ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് ഞണ്ട് curry എങ്ങനെ തയ്യാറാക്കേണ്ടതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് രണ്ട് സവാള ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഞാനിവിടെ മീഡിയം സൈസ് സവാളയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് ഒരു തക്കാളിയാണ്, അത് കട്ട് ചെയ്തെടുക്കാം. തീരെ ചെറിയ തക്കാളിയാണെങ്കിൽ രണ്ടെണ്ണം എടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു വലിയ തക്കാളി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് എരിവിനാവശ്യമായ പച്ചമുളക് കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ രണ്ട് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ദാ ingredients ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കറിക്ക് ആവശ്യമായ കറിവേപ്പിലയും പിന്നെ നമുക്ക് വേണ്ടത് ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പേസ്റ്റാണ്, അത് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ കറിക്ക് കുറച്ചുകൂടെ ടേസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും ചോപ്പ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനവിടെ പേസ്റ്റാണ് ചേർക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് ഞണ്ടാണ്. അപ്പോൾ ഞാനവിടെ ഒരു ആറ് ഞണ്ടോളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എങ്ങനെ തയ്യാറാക്കേണ്ടതെന്ന് നോക്കാം. അപ്പോൾ അതാ ഞാൻ അതിനായിട്ട് മൺചട്ടി എടുത്തിട്ടുണ്ട്. ഇനി മൺചട്ടി ഒന്ന് ചൂടാകട്ടെ. അതിനുശേഷം നമുക്ക് കറിക്ക് ആവശ്യമായ എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എണ്ണയൊക്കെ നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. അതിനുശേഷം നമുക്ക് കാൽ ടീസ്പൂൺ പെരിഞ്ചീരകം ചേർത്ത് കൊടുക്കാം. അപ്പോൾ പെരിഞ്ചീരകമൊക്കെ നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. അപ്പോൾ നമുക്ക് കട്ട് ചെയ്ത സവാള ചേർത്ത് കൊടുത്ത് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാള ചേർത്തതിന് ശേഷം രണ്ട് മിനിറ്റ് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇനി ബാക്കി ingredients കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് പച്ചമുളക് കട്ട് ചെയ്ത് ചേർക്കുന്നുണ്ട്. കൂടെ തന്നെ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ അര ടേബിൾ സ്പൂൺ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്ക് കറിക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ചെറുതായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് കറിവേപ്പിലയും അതുപോലെ തന്നെ കട്ട് ചെയ്ത തക്കാളിയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാവുന്നതാണ്. അപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് ഉടഞ്ഞ് വരുന്നത് വരെ വഴറ്റി കൊടുക്കണം.
അപ്പോൾ ആ തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മസാല ചേർത്ത് കൊടുക്കാം. ഇതിനായിട്ട് കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് വേണ്ടത് മുളക് പൊടിയാണ്, അതൊരു ടേബിൾ സ്പൂൺ. അതുപോലെ തന്നെ മല്ലിപ്പൊടി ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ മസാലയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരട്ടെ. ഇനി നമുക്ക് കറിക്ക് ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ആവശ്യമെങ്കിൽ മാത്രം കുറച്ച് ഉപ്പ് കൂടെ ഒന്ന് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്ര ഗ്രേവി വേണ്ടാന്നുണ്ടെങ്കിൽ വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതിയാവും. ഇനി നമുക്ക് മാറ്റി വെച്ച ഞണ്ട് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞണ്ട് ചേർക്കുന്നതിന് മുമ്പ് ഒരു കാര്യം ശ്രദ്ധിക്കുക, ഞണ്ടിൻ്റെ കാലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ചേർക്കുക, ഇല്ലെങ്കിൽ കറി മിക്സ് ചെയ്യാൻ കുറച്ച് പാടായിരിക്കും. ഇനി നമുക്ക് ഇത് മൂടി വെച്ച് കുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ പതിനഞ്ച് തൊട്ട് ഇരുപത് മിനിറ്റ് വരെ കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കറി ഏകദേശം നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഈ സമയം കൊണ്ട് കുറച്ച് പെപ്പർ പൊടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ പെപ്പർ പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയും ഗ്രേവി വേണ്ടാന്നുണ്ടെങ്കിൽ വറ്റിച്ചെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് കട്ട് ചെയ്ത് വെച്ച മല്ലിയില കൂടെ ഒന്ന് ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഞണ്ട് കറി ഇവിടെ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റിൽ അറിയിക്കുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്ത് ചാനൽ സപ്പോർട്ട് ചെയ്യുക.